എട്ടാം ശമ്പള കമ്മീഷന്റെ പാനൽ നിയമനവും ടേംസ് ഓഫ് റഫറൻസ് പ്രസിദ്ധീകരണവും കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കി. ഏഴാം ശമ്പള കമ്മീഷൻ ശമ്പള മാട്രിക്സ് അനുസരിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാരെ പതിനെട്ട് ലെവലുകളായി തിരിച്ചിട്ടുണ്ട്. ലെവൽ വൺ ഗ്രൂപ്പ് ഡി ജോലിയോടെയാണ് ആരംഭിക്കുന്നത്. എട്ടാം ശമ്പള കമ്മീഷന്റെ പാനൽ നിയമനവും ടേംസ് ഓഫ് റഫറൻസ് പ്രസിദ്ധീകരണവും കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏഴാം ശമ്പള കമ്മീഷൻ ശമ്പള മാട്രിക്സ് അനുസരിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാരെ പതിനെട്ട് ലെവലുകളായി തിരിച്ചിട്ടുണ്ട്. ലെവൽ വൺ ഗ്രൂപ്പ് ഡി ജോലിയോടെയാണ് ആരംഭിക്കുന്നത്. ലെവൽ പതിനെട്ട് കേന്ദ്ര സർക്കാരിലെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസസ് ഓഫീസറായ ക്യാബിനറ്റ് സെക്രട്ടറിക്കായി നീക്കിവെച്ചിട്ടുണ്ട്. Group D, C, B, A ജീവനക്കാർ ഉൾപ്പെടെ പതിനാറ് ഗ്രൂപ്പുകൾ ഇതിനിടയിലുണ്ട്. ഒരു ശമ്പള കമ്മീഷനിൽ എല്ലാ തരത്തിലുള്ള ജീവനക്കാരും അവരുടെ അടിസ്ഥാന ശമ്പളത്തിന്റെയും മറ്റ് അലവൻസുകളുടെയും പരിഷ്കരണത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഓരോ പത്ത് വർഷത്തിലും ഒരു ശമ്പള കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഇത് നിരവധി ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ അടിസ്ഥാന ശമ്പളത്തിൽ ഗണ്യമായ വർധനവിന് അവസരം നൽകുന്നതാണ്. ആറാം ശമ്പള കമ്മീഷനിൽ ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ഫിറ്റ്മെന്റ് ഘടകം കാരണം അടിസ്ഥാന ശമ്പളം ഒന്ന് ദശാംശം ഒൻപത് രണ്ട് മടങ്ങ് വർദ്ധിച്ചു. അതേസമയം ഏഴാം ശമ്പള കമ്മീഷനിൽ രണ്ട് ദശാംശം അഞ്ച് ഏഴ് ഫിറ്റ്മെന്റ് ഘടകത്തെ തുടർന്ന് രണ്ട് ദശാംശം അഞ്ച് ഏഴ് മടങ്ങ് വർധനവുണ്ടായി. ഇപ്പോൾ എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിച്ചു. ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ശമ്പള വർധനവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയുമാണ്. ശമ്പള പരിഷ്കരണത്തിന്റെ അളവറിയാൻ ഏകദേശം രണ്ട് വർഷമെടുത്തേക്കും. എന്നിരുന്നാലും ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളത്തിൽ വ്യത്യസ്ത ഫിറ്റ്മെന്റ് ഘടകങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് പ്രതീക്ഷിക്കുന്ന വർധനവിനെക്കുറിച്ച് നമുക്കൊരു ഏകദേശ ധാരണ ലഭിക്കും. ഈ സാഹചര്യത്തിൽ ഒന്ന് ദശാംശം ഒൻപത് രണ്ട്, രണ്ട് ദശാംശം ഒന്ന് അഞ്ച് അല്ലെങ്കിൽ രണ്ട് ദശാംശം അഞ്ച് ഏഴ് എന്നീ ഫിറ്റ്മെന്റ് ഘടകങ്ങളുള്ള ലെവൽ വൺ ടു ഫൈവ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സാധ്യമായ ശമ്പള വർധനവ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കേണ്ടതുണ്ട്. നിരവധി സാമ്പത്തിക സംഘടനാ പരിഗണനകളെ അടിസ്ഥാനമാക്കി തൊഴിലുടമ ശമ്പള കമ്മീഷൻ അല്ലെങ്കിൽ ശമ്പള കമ്മിറ്റിയാണ് സാധാരണയായി ഈ ഫിറ്റ്മെന്റ് ഘടകം തീരുമാനിക്കുന്നത്. അടിസ്ഥാന ശമ്പളം പ്ലസ് ഗ്രേഡ് ശമ്പളം കണക്കാക്കി ആവശ്യമായ ഇൻക്രിമെന്റ് ചെലവുകൾ വിലയിരുത്തിയാണ് ഇത് സാധാരണയായി രൂപീകരിക്കുന്നതും. പണപ്പെരുപ്പവും ജീവിത ചെലവ് സൂചികയും മൊത്തം ശമ്പള ചെലവ് പരിമിതികൾ, സാമ്പത്തിക ശേഷി അല്ലെങ്കിൽ ബജറ്റ് ലഭ്യത, വ്യവസായ ശമ്പള സർവേകൾ, മാർക്കറ്റ് ബെഞ്ച്മാർക്കിംഗ് എന്നിവയാണ് ഫിറ്റ്മെന്റ് ഘടകം നിർണ്ണയിക്കുന്ന ചില ഘടകങ്ങൾ. All India N P S Employees ഫെഡറേഷന്റെ ദേശീയ പ്രസിഡന്റ് മൻജീത് സിംഗ് പട്ടേലിന്റെ അഭിപ്രായത്തിൽ എട്ടാം ശമ്പള കമ്മീഷന്റെ സാധ്യമായ ഫിറ്റ്മെന്റ് ഘടകം രണ്ട് ദശാംശം ഒന്ന് മൂന്ന് ആകാം. ഈ ഫിറ്റ്മെന്റ് ഘടകത്തിൽ നിലവിലെ ക്ഷാമബത്ത അൻപത്തിയെട്ട് ശതമാനം, എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതുവരെ ഡി എയിൽ സാധ്യമായ വർധനവ്, വാർഷിക ശമ്പള വർധനവ്, കുടുംബ യൂണിറ്റുകളുടെ എണ്ണം എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.